ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി ടൂറാണ് പോകാൻ പോകുന്നത്. എവിടെയൊക്കെയാണെന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വഴിക്കലെ മനസ്സിലാവും. എന്തായാലും ദൈവം എത്ര മനോഹരമായിട്ടാണ് ഈ പ്രകൃതി നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഇന്ന് പോകുന്ന ആ ഒരു ടൂറിസ്റ്റ് മേഖല. അപ്പൊ അവിടത്തേക്ക് എന്ന് പറയുന്നത് ദൈവം തന്നെ നമ്മളോട് പറയുന്നുണ്ട്, നമുക്ക് സ്വർഗം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ദുർഗണം പിടിച്ച ജീവിതം നയിച്ചാലാണ് സ്വർഗം കിട്ടുക. കാരണം ഒരുപാട് പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ഒരു നമ്മൾ കാണാൻ പോകുന്ന ഒരു നല്ലൊരു വ്യൂ ആണ്. ആ വ്യൂവിലേക്ക് എത്തണമെങ്കിൽ അത്രയും ത്യാഗങ്ങൾ. കാരണം ആ റൂട്ട് എന്ന് പറഞ്ഞാൽ അത്രയും റഫാണ്. അത് കയറി പോകുക എന്ന് പറഞ്ഞാൽ ശരി, ആരോഗ്യമുള്ള മനുഷ്യന് മാത്രമേ അത് സാധിക്കൂ. ആരോഗ്യമില്ലാത്തൊരു മനുഷ്യന് ഒരിക്കലും സാധിക്കില്ല. അത്തരത്തിലുള്ള ഒരു ദുർഘടം പിടിച്ച ഒരു പാതയിലൂടെ കടന്നിട്ട് വേണം നമുക്ക് ഈ ഒരു സ്വർഗത്തിലേക്ക് എത്താൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക, അതിന്റെ അഭിപ്രായങ്ങളും എല്ലാം രേഖപ്പെടുത്തുക. പിന്നെ നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് നമ്മൾ എൻഫീൽഡിന്റെ വേട്ടക്കാരനിലാണ്. വേട്ടക്കാരൻ നിങ്ങൾക്കറിയാലോ, എൻഫീൽഡിലെ. അപ്പൊ ആ വേട്ടക്കാരനിലാണ് യാത്ര ചെയ്യുന്നത്. കാരണം അത്രയും കംഫർട്ടായിരിക്കും നമ്മുടെ യാത്ര. കാരണം എനിക്ക് തോന്നുന്നത് വണ്ടികൾ ഞാൻ ഒരുപാട് ടൂ വീലറുകൾ ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ല യാത്രക്ക് സൗകര്യം ഈ ഒരു വണ്ടിയാണ്.
നമ്മൾ ഇവിടുന്ന് യാത്ര പുറപ്പെടുകയാണ് കേട്ടോ. ഇവിടുന്ന് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് ദൂരം വരെ നമ്മളിപ്പം വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ഒരു എവിടെയെങ്കിലും ഒന്ന് ചായ കുടിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഇറങ്ങിയാൽ മാത്രമേ വീഡിയോ ഉള്ളൂ കേട്ടോ. തട്ടുകട കണ്ടിട്ട് അവിടത്തേക്ക് കയറിയത്. അപ്പോൾ ഇതിനു മുമ്പ് നിങ്ങൾ നവാഫിനെ കണ്ടത് ബാംഗ്ലൂർ വീഡിയോയിൽ.
ആ, ഞാൻ വേണ്ടേ?
ശരിക്കും എത്ര അങ്ങനെ 50 അങ്ങനെ ഇങ്ങോട്ട് വന്നില്ല.
ആ, 98, 50, 40 ഉണ്ടാവും.
ഉണ്ടാവില്ലേ? അപ്പൊ നല്ല കടലയും പുട്ടും. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഈ നാടൻ കടകളിൽ കയറിയാൽ ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ? ചെറിയ ചെറിയ കടകളിൽ നല്ല തിരക്കൊന്നും ഇല്ലാത്ത നല്ല റോഡേ അല്ലേ? ആയിരുന്നു അന്ന് രാവിലെ പുറപ്പെട്ടുകൊണ്ട് അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂൾ ടൈമെല്ലാം ആണെങ്കിൽ.
അപ്പോൾ വീഡിയോ നിങ്ങൾ നല്ലപോലെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. കാരണം നമ്മൾ ഈ പോകുന്ന വഴികളെല്ലാം ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല മനോഹരമായ സ്ഥലങ്ങളാണ് കാണാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അല്ലേ നവാഫേ? ആ.
നമ്മൾ നല്ല ഫുഡാണ് എല്ലായിടത്തും.
നല്ല ഫുഡാ.
ചായ രസം, ചായ പോലെ പോക്കാം. ചായ രസമില്ല, നല്ല രസമുണ്ടല്ലോ ഇവിടെ.
ഞങ്ങൾ
ഈ ഒരു വഴിയും ഈ ഒരു വൈബും അല്ലേ?
നല്ല രസം.
ശരിക്കും ഈ ഒരു യാത്ര ഉദ്ദേശിച്ചത് നവാഫിന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു പയ്യന്നൂര്. അപ്പോൾ പയ്യന്നൂരിൽ ആ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അവനാണ് പറയുന്നത് ഇങ്ങനെ ഒരു സൈറ്റ് സ്ഥലമുണ്ട്, നിങ്ങൾ അവിടത്തേക്ക് പോണ്.
അല്ല മാപ്പിലെ അതിലൊരു നോവൽ വായിക്കുന്നുണ്ട്.
ആ. ആ.
ഇരിക്കൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്നാണ് ഈ കഥ തുടങ്ങുന്നത്.
അങ്ങനെ.
ആ, ഈ ഒരു സ്ഥലമില്ലേ ഇരിക്കൂർ.
ഇവിടുന്ന് അടുത്തോട്ടാ അതെ.
ആ.
ഇരിക്കൂർ എന്ന സ്ഥലം അല്ലേ?
ഉം.
ഇരിക്കൂർ യൂണിറ്റ്.
ഇവിടെ ഉണ്ടായിരുന്നു അക്ഷരല്ലേ?
നോക്കട്ടെ, ഞാൻ തുറന്നിട്ടില്ലേ ഇത്?
ബസ്സുണ്ട് ഇങ്ങോട്ട്, കാപ്പിമല ആലങ്കോട്ട് എന്നും പറഞ്ഞു. ഇവിടം വരെയാണ് ബസ് വരുന്ന റൂട്ട്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ 4 കിലോമീറ്ററേ ഉള്ളൂ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക്. അപ്പോൾ ഇവിടുന്ന് എന്ത് വെള്ളമൊക്കെ വാങ്ങിയിട്ട് മുകളിലേക്ക് പോകാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ നവാഫ് ഇവിടുന്ന് വെള്ളമൊക്കെ വാങ്ങുന്നുണ്ട്. എന്നല്ല ഹായ്.
ടാറ്റ.
ആ, ഓക്കെ.
എങ്ങോട്ടാക്കറിയാ?
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് കുട്ടിച്ചൻ.
ആ, ഇവിടെ തന്നെ.
ആ, ഇവിടെ തന്നെ.
ഇവിടുന്ന് ഇനിയിപ്പോൾ 4 കിലോമീറ്റർ അല്ലേ അങ്ങോട്ടേക്ക്?
ആ, അവിടെ കൗണ്ടർ വരെ 3 കിലോമീറ്ററോളം നാരങ്ങ.
ആ ആ.
അവിടെ കഴിഞ്ഞിട്ട് നിങ്ങൾ അത് കട്ടറോടെ കയറി പോകണം ഓഫീസ് അവിടെ ഇപ്പോൾ.
അങ്ങനെ, ആ. നടന്നു പോവല്ലേ?
നടന്നു പോകണം. അവിടെ ഗ്രൗണ്ടൊക്കെ ഉണ്ട് ഈ വണ്ടി പാർക്ക് ചെയ്യാൻ.
ആ, അത് ശരി, അത് ശരി.
ആ.
ഓക്കെ.
ആ, പോട്ടെ ബേബി.
ആ, ഇവിടെ ഒരാളുണ്ടല്ലേ? ഓക്കെ. ആ, ഇവിടെ അപ്പോൾ കുറച്ചാളുകളേ ഉള്ളൂ വന്നല്ലേ. മുകളിലെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാൽനടയാണല്ലേ നവാഫേ? ഇനി അങ്ങോട്ട് കയറാൻ പോകുന്ന റോഡ് കാണിക്കല്ലേ? ചെറുത്, ഇത് ശിശുവാന്ന് പറയുന്നത് നവാഫ്. ഇങ്ങനെ ചെറിയ ഉരുളൻ കല്ലുകളായിട്ട് അതിലൂടെ ഇങ്ങനെ മുകളിലേക്ക് കയറിപ്പോണം. അപ്പം ബൈക്ക് വന്ന് തന്നെ കുത്തനുള്ള കയറ്റത്തിലല്ലേ ഇങ്ങോട്ടേക്ക് വന്ന്. ഇതാണ് സംഭവം. നവാഫിന് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഓൻ പെട്ടെന്ന് കയറി പോകുന്നുണ്ട്. അതാണ്ടാ ഇതിൻ്റെ സ്ഥിതിയായത് റോഡിൻ്റെ, ഇതിലൂടെ ഇങ്ങനെ കയറി പോകണം. ഇതാണ് കേട്ടോ, ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറുക. അപ്പോൾ ഇവിടെ അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കണം, പിന്നെ എന്തെങ്കിലും ID proof അതും കൊടുക്കണം. കാരണം ഇവിടെ എത്ര ആളുകൾ മേൽപോട്ട് പോകുന്നുണ്ടെന്നുള്ള ഇവർക്ക് അറിയുന്നില്ല. ഇതിൻ്റെ കാട്ടിനുള്ളിൽ കയറിയിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ എത്ര ആൾ താഴോട്ട് ഇറങ്ങി വന്നതെന്ന് അറിയണം, അതിന് വേണ്ടിയൊക്കെയാണിത്. പിന്നെ ഇവിടുന്ന് നമുക്കൊരു ഇത് തരുന്നുണ്ട്, കാർഡ് അത് വായിച്ചു നോക്ക്. കാരണം ഈ വാച്ചർമാർ ഫുള്ളായിട്ട് അങ്ങോട്ട് മുകളിലോട്ടേക്ക് വരുന്നില്ല. ഏതെങ്കിലും സമയത്താണ് അവർ കൂടെ വരിക. കൂടുതൽ ആൾക്കാർ വരുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ വാച്ചർമാർ നമ്മളെ കൂടെ വരുന്നില്ല. കേരള വനം വകുപ്പ് വന്യജീവി ഇവരെ ഈ കാർഡ് തന്നില്ല നമ്മളടുത്ത്. അതിൽ പറയുന്ന വന്യജീവികളുടെ ആക്രമണം ഉണ്ടായാൽ ഇവരൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല, സ്വന്തം റിസ്കിൽ പോയിക്കോളുക.
അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്നത് കൂത്തുപറമ്പ്, അതുപോലെ തന്നെ ഇരിക്കൂർ, ഇരിട്ടി അങ്ങോട്ട് കയറേണ്ടിയില്ല, ഇരിക്കൂർ വഴി നേരെ കാപ്പിമലയിലേക്ക്. കാപ്പിമല എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടത്തേക്ക് ബസ്സുണ്ട്, പക്ഷേ ഏതെങ്കിലും ഒരു ടൈമിലല്ലേ ഉള്ളൂ. പിന്നെ ജീപ്പ് സർവീസ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ഒരാൾക്ക് വരുന്നത് 70 രൂപയാണ്. കുത്തനെയുള്ള കയറ്റം 1 കിലോമീറ്റർ കയറിയാൽ പോയി കിതച്ച് പണിയാണ്. കാരണം അത്രക്കും കുത്തനെ കയറ്റം വരുന്നത്. അപ്പോൾ വീഡിയോ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഫുള്ളായിട്ട് ഈ നടത്തത്തിന് വീഡിയോ ഇടാൻ പറ്റൂല, കാരണം വല്ലാതെ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ കിടന്നു ഇരുന്നൊക്കെ എങ്ങനെയോ ഇതാ ഇവിടെ ഈ ഒരു ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു 100-150 സ്റ്റെപ്പ് ഇതുപോലത്തെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. നല്ല വഴുക്കലുണ്ടാവും, അല്ല ശ്രദ്ധിച്ച് വേണം പോകാൻ. ഞാൻ ചോദിച്ചു നിങ്ങൾ ആളപ്പുറം വരുന്നത് എടാ, ഞാൻ ഒറ്റക്കുള്ളൂ, നിങ്ങൾക്ക് ഒരുപാട് ആളില്ലേ? അതാ പുറകിൽ പുറകിൽ ആൾ വരുന്നുണ്ട്. ഞാൻ പാപം പെട്ടെന്ന് കയറിയതാ മേലോട്ടേക്ക്. കുറച്ച് ടീമുകൾ വരുന്നുണ്ട് പുറകിൽ. അപ്പുറം കാണുന്ന ആ മലയില്ല, ഇതാ ഇവിടുന്ന് ഇത്രയും വലിയ മലയാണ്. അപ്പോൾ അത് അതിൻ്റെ തുഞ്ചത്തെത്തണം അല്ലേ? അപ്പോൾ അങ്ങെത്തണം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ഗ്യാപ്പ് കിട്ടിയ അവിടെ നിന്ന് കാണിച്ചു തന്നതാണ് നവാബ് പറഞ്ഞതാ, അവിടെ നിന്ന് കാണാം നമ്മൾ പോകുന്ന സ്ഥലം. എനക്ക് തോന്നില്ല കേട്ടോ, ഞാനടുത്തുനിന്ന് ശരിക്കും അനുഭവിച്ചിട്ടുള്ള കേട്ടാ. ഇവിടെ ഒരു വേരിൻ്റെ മുകളിൽ താങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അത്രയ്ക്ക് ഇനി മുകളിലോട്ട് ഇവൻ പറയുന്നത്, നവാബ് പറയുന്നത് എന്താ അറിയാം, ഇവിടെ നിന്ന് ഇനിയിപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ കിട്ടും, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുത്തനെയാന്ന് പറയുന്നത്. അതെല്ലാം ഇങ്ങനെ കയറുന്നത് എനക്കൊരു നിശ്ചയമില്ല കേട്ടാ. റെഡിയാവുക നവാഫേ?
ഓ റെഡിയാ റെഡിയാ, ടൈം എടുത്ത് കയറാം.
നേരെ നോക്കാം. എനിക്ക് ഇതൊരു അരായിട്ട് മാറിയിട്ടുണ്ട്. എന്നോടറിയാം ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയാൽ നല്ല സ്വർഗരാജ്യം എത്തിയ പോലെ ഉണ്ടാവുന്നല്ല പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും നടത്തിക്കുന്നത് അള്ളാഹ്ക്കറിയാം. ഞാനിവിടെ കയറുന്നിടത്തേക്ക് നവാഫ് ഓടിക്കയറി കേട്ടോ. അത് ഓനങ്ങ് മേലെയാള്, ഓനങ്ങ് മേലെ കയറി. ഇവിടെ ഒരു മരം വീണിക്കുക. കയറേണ്ടതാ. എങ്ങനെയുണ്ട്? പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? കുറച്ചാളുകൾ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ രണ്ടു നാളുകൾ വരുന്നുണ്ട്. അവരോട് നമുക്ക് ചോദിച്ചു.
നെറ്റ് കിട്ടൂല.
നെറ്റ് ഉണ്ടാവില്ല.
എന്താ പേര്?
സഞ്ജു.
സഞ്ജു.
കാർത്തിക്.
കാർത്തിക്. സ്വാതി. അത് എല്ലാവരും പഠിക്കുന്ന?
ആ, ഡിഗ്രി.
അങ്ങനെ. ആ, അതിൻ്റെ ഇടയിൽ ഒഴിവ് കിട്ടിയാൽ ഇങ്ങോട്ടേക്ക്.
ആ.
കിതപ്പൊന്നും ഇല്ലല്ലോ അല്ലേ? കിതപ്പൊന്നും ഇല്ലല്ലോ.
ചെറുതായിട്ട്.
ഞാൻ വടകര. ആ, എൻ്റെ പേര് സിറാജ്, അത് നവാഫ്.
ഓക്കെ, അടുത്തടുത്താ.
ആ, നമ്മള് ഒരു കുടുംബമാണ്. ഇവിടെ നല്ലൊരു അടിപൊളി വ്യൂ കാണിച്ചു തരാം നിങ്ങൾക്ക്. അല്ല, ഇത് ശരിക്കും പകർത്തണ്ടേ? കുത്തനെയുള്ള. അങ്ങനെ കയറും. ഇങ്ങോട്ട് അല്ല നവാഫേ, നീ ഇതെങ്ങനെ ഇതെല്ലാം കയറുന്നത്? ഏ?
ഇതെല്ലാം ഇതാണ്.
ത്യാഗങ്ങളുടെ നൊമ്പരങ്ങളുടെ ഇന്ത്യ, അല്ലെങ്കിൽ ത്യാഗങ്ങളുടെ നൊമ്പരങ്ങളുടെ പൈതൽ മല.
പൈതൽ മല.
അള്ളാ, എൻ്റെ മോനെ.
പുല്ലാത് പിടിച്ചിട്ട് വീഴണ്ട. കൈ പിടിക്കണാ?
വേണ്ട, വേണ്ട.
നിങ്ങൾ ഇത് കണ്ടിക്കാ?
ഇതൊക്കെ ഇനി ഉറുമ്പ്.
എറുമ്പിന്റെ പാത കണ്ട.
അല്ല, അത് കണ്ടല്ലേ? ഒരാള് മാർഗനിർദ്ദേശം കൊടുത്തിട്ട് എല്ലാരും ഇതെത്രയാ വരുന്നത് നോക്കിയാ. അവര് നേരത്തെ തന്നെയല്ലേ? തന്നെ. അയാൾ കൂട്ടിക്കൊണ്ടുവന്നിടത്ത് എല്ലാവരും പോകുന്നത് അതേ റൂട്ടിൽ, ഒരു മാറ്റമില്ല. ഇവിടുന്ന് വളഞ്ഞ് വളഞ്ഞെല്ലാം പോകുന്നത് അതന്നെ.
അതൊരു ആസിഡല്ലേ?
ഹായ്, അപ്പൊ അങ്ങനെ കയറി കയറി ഇത് എവിടെ എത്തി? ലാസ്റ്റാന്ന് പറയുന്നത് ഫൈനൽ അല്ലേ? ഈ സ്റ്റെപ്പും കൂടി കയറിയാ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
ഓക്കെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് ഈ പറഞ്ഞത്, എന്താണ് ഇനി കാണാൻ പോകുന്നത് അല്ലേ?
അതന്നെ. കാര്യം തീരാത്ത സ്റ്റെപ്പ്.
നിനക്കിതെല്ലാം ഒരു പ്രശ്നം. ഉഷാറല്ലേ അല്ലേ?
പിന്നെ.
എവിടെയാ സ്ഥലം?
നമ്മുടെ ആലുവയിൽ.
ആലുവയില. അവിടെ നിന്ന് ഇവിടെ?
ആ, അവിടെ നിന്ന്.
ആ, എന്താ പേരെന്താ?
അല്ല, മിഷാൽ.
അത്.
അവൻ്റെ അഭിനന്ദൻ.
ആ, ഓക്കെ. അപ്പോൾ ദുർഘടപാത ഇതോടുകൂടി അവസാനിച്ച് ആ പിള്ളേർ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ സ്വർഗ്ഗമാണ്. അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. ആ, അപ്പോൾ ഓരോരുത്തരുടെ പേര് പറഞ്ഞു നിങ്ങളെ.
കാസർഗോഡ്.
ആ.
നമ്മ കാസർഗോഡ്.
അപ്പോൾ എങ്ങനെ ഇത് കയറിയ, എങ്ങനെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? അതെങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ആവാനേ.
ഏ?
തിട്ടവാഗത്.
ഒരാളവിടെ ഉണ്ടല്ലോ. അതന്നെ അവന്. ഇല്ല, അവൻ പ്രശ്നമില്ല. 4 പ്രാവശ്യം കയറിയതാ, അതുകൊണ്ട് കൂളായിട്ട് ഇങ്ങ് പോകുന്നു. പിന്നെ നിങ്ങളെ പേര്?
എൻ്റെ പേര് ശിവീത്ത്.
ആ.
എൻ്റെ പേര് സിദ്ധാർത്ഥ്.
ആ, അഭിഷേക്. ആ, ഓക്കെ, thank you. കണ്ടതിലും സംസാരിച്ചല്ലോ. ഓക്കെ, എൻ്റെ S TopVision കേട്ടാ, S TopVision. Okay.
Aisha കാശ്മീരിൻ പൂമുത്തേ ഐഷ മുക്താവേ, നിന്നെ ഞാൻ കാത്തിരുന്നു ഈ തായ്വരയിൽ, നിന്നെ ഞാൻ ഓർത്തിരുന്നു. കാശ്മീരിൻ പൂമുത്തേ ആയിഷ മുക്താവേ, നിന്നെ ഞാൻ കാത്തിരുന്നു ഈ തായ്വരയിൽ, നിന്നെ ഞാൻ ഓർത്തിരുന്നു. നമ്മൾ ചിലവിട്ട ക്യാമ്പസ് ലൈഫും ഓർത്തിരുന്നു, ഓർത്തിരുന്നു ഈ
എന്നും ഞാനോ തായ്വര ഒന്ന് കാണിക്കുക.
എടുത്തോ, ആർക്കാ
തായ്വരയിൽ എന്നും ഞാനോ.
എന്താ മോനല്ലേ, ഭൂമിയിലെ സ്വർഗം തന്നെ. എന്താ ഭംഗി കാണാൻ. നവാഫ് പോന്നാണ്, താ പോന്നു. ഇത്രയും സൂം ചെയ്തിട്ട് കിട്ടിയതാണ്. എനിക്കിത് നല്ലൊരു സുഖമായിട്ട് തോന്നുന്നുണ്ട് കേട്ടാ. പൂക്കളുണ്ടായത് കണ്ടാ, ഫുള്ള് ഈ ഒരു പൂക്കളാ ഇവിടെ. എന്ത് രസാ. 1 മിനിറ്റ് കണ്ടാ, ഈ ഒരു പൂക്കളാണ് കംപ്ലീറ്റ് ഇവിടെ. എന്ത് രസാന്നറിയാം. പക്ഷെ ഈ പൂവ് നല്ല രസമുണ്ടല്ലേ. ഇതിൻ്റെ ആഴം കാണിച്ചു തരാൻ. ഇത്രയും താഴ്ച ചെയ്യുന്ന ഈ മുകളിലേക്ക് കയറിയിരിക്കുന്നത്. താഴ്ച എന്ന് പറഞ്ഞാൽ ഇതിൽ കാണുമെന്നറിയില്ല, അത്രയും താഴെയാ.
ക്യാമറയോ മറ്റേ നാവിഗേഷൻ കേട്ടോ, വേഗം ചാടി. ആ പറയൂ.
അടിപൊളി വ്യൂ കേട്ടാ, ഇത്ര ഒരിക്കലും പ്രതീക്ഷിക്കില്ല. എന്താ മോനെ ഇവിടുന്ന് ഒരു വ്യൂ അല്ലേ?
ഇപ്പുറം വാ.
അടുക്കടുക്കായിട്ടുള്ള മലനിരകള്. നീ ഇപ്പൊ ഇപ്പുറം നോക്കണ്ട, കണ്ട മോനുണ്ടല്ലേ, അത് നോക്കി.
കുറച്ച് കുട്ടികളുണ്ടായിരുന്നു ഇവിടെ. അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർ പറയുന്നത് കയറിയതൊരു അനുഭവം തന്നെയാണ്, പക്ഷെ ഇവിടെ എത്തി നോക്കുന്നേരം സ്വർഗത്തിലെത്തിയ പോലെ ഉണ്ടായിരുന്നു. നീ നേരത്തെ പറയില്ല ഒരു വാക്ക്, അത് തന്നെയാണ് അവർ പറഞ്ഞു. ഇതിന്റെ സെൻട്രൽ ഭാഗം തോന്നുന്നു ഇതല്ലേ?
സെൻട്രൽ ഭാഗം.
ആടെ എത്തിയാൽ ഇതാ ഒരു അടിപൊളി വ്യൂ പോയിന്റാന്ന് തോന്നിയത്. ഈ ഒരു പാറിന്റെ മുകളിൽ നിന്നാൽ താഴെയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ അതിഗംഭീര, ഇതിനെ മറികടക്കാൻ പറ്റൂല, അത്രക്കും വ്യൂ ആണ് കേട്ടോ. ഒരുപാട് വലിയ വലിയ മരങ്ങളുണ്ട്, പക്ഷെ പല കളറിലുള്ള മരങ്ങൾ. അതാണല്ലേ ഇങ്ങനെല്ലാം പല സ്ഥലത്തായിട്ട് അടുക്കടുക്കായിട്ട് മലനിരകളും. അപ്പൊ അത് കർണാടക ബോർഡർ വരുന്നത് അവിടെയാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഈ ഒരു
ഈ ഒരു അങ്ങോട്ട് ഞാൻ സൂപ്പറാക്കി എത്തിപ്പെടേണ്ട സ്ഥലത്ത് തന്നെ എത്തി. കുറച്ച് റിസ്ക് ഉണ്ടെങ്കിലും കുറച്ച് ത്യാഗങ്ങളെല്ലാം സഹിക്കണം ഇങ്ങനത്തെ സ്ഥലത്ത് എത്തണമെങ്കിൽ, അത് ഷുവറാ. ഈ പാറന്റെ മുകളിൽ നിന്ന് താഴോട്ട് പോയാലേ താഴ്ഭാഗം കാണാൻ തന്നെ ഇല്ല, അത്ര അഗാധമായ ഗർത്താണ് അതിന്റെ മുകളിൽ. പക്ഷെ വ്യൂ അടിപൊളി, സൂപ്പറാണ്. അപ്പോൾ ആ കാണുന്ന സ്ഥലത്തെല്ലാം ആളുകളുണ്ട് കേട്ടോ. അത് അവിടെയൊക്കെ നിൽക്കുന്ന കാണില്ല അങ്ങ് ദൂരെ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നില്ല അല്ലേ? അങ്ങനത്തെ ഒരു ഇതാ. ഇവിടെ ഒരു ടെന്റെല്ലാം കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടിട്ട് ഈ കിടക്കുന്നതാണെങ്കിൽ അടിപൊളിയായിരിക്കും, സൂപ്പറായി. എനിക്ക് വന്ന് നമ്മളെ ഇവനില്ലേ ചിത്രം ചെയ്യുന്ന പോലെ എവറസ്റ്റിന്റെ അടുത്തെല്ലാം പോയിട്ട് ഒരു ടെന്റ് ഇട്ട് കെട്ടിയിട്ട് ഇങ്ങനെ താമസിക്കുന്ന, അല്ല ചിത്രം എന്ന് പറയുന്ന ആ വ്ളോഗർ ചെയ്യുന്നത് പോലെ ഈ ഒരു തായ്വരയിൽ ഇവിടെ എല്ലാം ഒരു ടെന്റെല്ലാം ഇട്ടിട്ട് കിടക്കുക, രാത്രിയെല്ലാം ഇങ്ങനെ കഴിച്ചു കൂട്ടുക, നല്ല സുഖം ഉണ്ടാവും. കുറച്ച് കോഴിയെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് ചുട്ട് അല്ലേ, അടിപൊളിയായിരിക്കും. പക്ഷേ ഇവിടെ രാത്രി പ്രവേശനമില്ല, 5 മണി വരെ ഉള്ളൂ. രാവിലെ ഒരു 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ. 5 മണി ലാസ്റ്റാണ് ഫൈനൽ. അയ്യോ, അപ്പോഴത്തേക്ക് ഇറങ്ങി പോകണം, നമ്മൾ താഴോട്ടേക്ക് പോകണം. കാരണം കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. ആന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് ഇവിടെ. പിന്നെ ഇതിന്റെ അവിടെ ഇപ്പോഴും പോയിട്ട് കണ്ടതല്ലേ, അവിടെ വെള്ളം മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ ഒരു നീരുറവുണ്ട്, അവിടെ ഇങ്ങനെ കെട്ടി തടം കെട്ടി നിർത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി. അപ്പോൾ മനുഷ്യനെ കുടിക്കാൻ രക്ഷയില്ല. അല്ലേ? ഇങ്ങോട്ടേക്ക് പ്ലാസ്റ്റിക്കിൽ കുപ്പി വെള്ളം കൊണ്ടുവരാം, പക്ഷേ തിരിച്ച് നമ്മൾ ആ കുപ്പി അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുപോകണം. ഇവിടെ ഒന്നും ഇടാൻ പാടില്ല, കാരണം മൃഗങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്നുണ്ടായിരിക്കും. അതെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അതിന് പ്രശ്നമായിരിക്കും, അത് ചത്ത് പിന്നെ ഇവർക്കായിരിക്കും പണിയില്ല ഫോറസ്റ്റുകാർക്ക്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മലയാണ് കേട്ടോ പൈതൽ മല, അടിപൊളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.